ബിഗ് ബോസിലെ കപ്പടിക്കുമെന്ന് തോന്നുന്ന ആൾക്കാരായിരിക്കും?
ചിലപ്പോ നൂറടി, അല്ലെങ്കിൽ മറ്റേ അനീഷ്. അനുമോളിലൊരു ചാൻസസ് ഉണ്ട്.
നവീനായിരിക്കാം.
അനീഷ്.
അനീഷ് തന്നെയാണ്. നമ്മളിനി പറയാൻ പറ്റില്ല, ആളിനിമേ തന്ത്രപൂർവ്വം കളിച്ച് കളിച്ച് വരുന്നുണ്ട്. ആളെ ഒറ്റയ്ക്ക് തന്നെ ഒരു സുപ്രഭാതം സുപ്രഭാതം കൊണ്ട് നടക്കുന്ന ആളാണ്. പിന്നെ അനുമോളുടെ കാര്യം പിന്നെ പ്ലാച്ചി പ്ലാച്ചി കൊണ്ട് നടക്കുന്ന ആളാണ്. അത് കാര്യമില്ല. നമുക്ക് അനീഷിനെ സപ്പോർട്ട് ചെയ്യും.
മേ അനീഷ് ആയിരിക്കും, ഗുഡ് ഗെയിമർ.
ഷാനവാസ് നന്നായി കളിക്കാറുണ്ട്, നല്ല ഒരു ഗെയിം പ്ലെയർ ആണ്.
അനീഷ്. അനീഷും അല്ലെങ്കിൽ ഷാനവാസ്.
അനീഷ് അനീഷ്
അനീഷ് അനീഷ് അനീഷ്
അനീഷ് അനീഷാണ്.
Time
Aneesh Aneesh.
അനീഷാണ്. ഒക്കെ ഉറച്ച നിലപാടാണ്.
ചേച്ചി, ബിഗ് ബോസിലുള്ളതിൽ നേരിട്ടറിയുന്ന ഏറ്റവും ആരെ കൊണ്ട്?
അജീഷ്. അജീഷ് എന്റെ മോനായിട്ട് അഭിനയിച്ചിട്ടുണ്ട് ഈ സീരിയലിൽ.
ശരി.
Okay, thank you, thank you so much.
ഏറ്റവും കൂടുതൽ ആരെ സപ്പോർട്ട് ചെയ്യണേ?
എനിക്ക് അനീഷിനെ ഭയങ്കര ഇഷ്ടമായി. അദ്ദേഹത്തിന്റെ, നിങ്ങൾ ഇത്തിരി ഇറങ്ങിയിരിക്കുന്നു, ഞാൻ പോവില്ല. അനീഷിന്റെ വേ ഓഫ് സ്ട്രാറ്റജി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അനീഷിനെ എനിക്ക് പേഴ്സണലി പരിചയമുണ്ട്. ഞാൻ ഇന്നലെ എന്നിട്ട് അനീഷിന്റെ പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോഴാണ് 2021-ൽ അനീഷ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായി. എനിക്ക് 15 വയസ്സുള്ള സമയത്ത് അദ്ദേഹം ലൈക്ക് എന്താ പറയാ, കോളേജിൽ എവിടെയോ പഠിപ്പിക്കുക അങ്ങനെ എന്തോ ആണ്. ഞാൻ ഏറ്റവും ആദ്യം എന്റെ കരിയർ സ്റ്റാർട്ട് ചെയ്യുന്ന തൃശ്ശൂരിലെ ലോക്കൽ ചാനലിലാണ്. പാട്ടുപാടി ചോദ്യം ചോദിക്കുന്നത് MCV ആണ് ചാനൽ. അതേ ചാനലിൽ ഞാൻ 5 മണിക്കാണ് കയറണമെന്നുണ്ടെങ്കിൽ 5 ടു 6 ആണ് ഞാൻ ലൈവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം 4 ടു 5 ലൈവും കൂടെ ചെയ്തിട്ടുണ്ട്.